അപ്പോൾ നമ്മുടെ മെയ് മാസത്തിൽ നടക്കുന്ന, അതായത് അടുത്ത മാസം നടക്കാൻ പോകുന്ന പരീക്ഷയുടെ Kerala PSC പരീക്ഷയുടെ സിലബസ്, അതുപോലെ തന്നെ എത്ര പേര് അപേക്ഷിച്ചിട്ടുണ്ട് തുടങ്ങിയ വിവരങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ഡീറ്റെയിൽ PDF തന്നെ നമുക്ക് PSC release ചെയ്ത് തന്നിട്ടുണ്ട്. അതിൻ്റെ എക്സാമിനേഷൻ ടൈമും കാര്യങ്ങളും എല്ലാം വെച്ചുകൊണ്ടുള്ള ഒരു ഡീറ്റെയിൽ PDF നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഇൻഫർമേഷനൊക്കെ തന്നെ നിങ്ങൾ അപേക്ഷിച്ച പോസ്റ്റിൻ്റെ എല്ലാ ഇൻഫർമേഷനും ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്, അടുത്ത മാസം നമുക്കറിയാം സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ പരീക്ഷ അടുത്ത മാസമാണ് നടക്കാനായിട്ട് പോകുന്നത്. അത് ഒരുപാട് സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. ടോട്ടൽ കൺഫർമേഷൻ്റെ ഡീറ്റെയിൽസും, അതായത് എത്ര പേര് പരീക്ഷയ്ക്കുണ്ടെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ കോമൺ ആയിട്ട് എല്ലാവരും അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള നമ്മുടെ category number 743/2024 civil excise officer trainee, അതിൻ്റെ ഓരോരോ ജില്ലാ അടിസ്ഥാനത്തിൽ വിളിച്ചൊരു നോട്ടിഫിക്കേഷനായിരുന്നു. തിരുവനന്തപുരം, കൊല്ലം, അതുപോലെ തന്നെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, പിന്നെ എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, പിന്നെ വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ 14 ജില്ലകളിലേക്കുമുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. സോ ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും അവസാനം കാസർഗോഡാണല്ലോ, കാസർഗോഡിൻ്റെ ഡീറ്റെയിൽസ് വെച്ച് നമുക്ക് നോക്കാം. പരീക്ഷാ ഡേറ്റ് കാണാൻ സാധിക്കും. 17/5/2025 പരീക്ഷ നടക്കുമെന്ന് പറയുന്നുണ്ട്. 1:30 മുതൽ 3:30 വരെയാണ് പരീക്ഷ നടക്കുക എന്നുള്ള കാര്യം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ തുടർന്നുള്ള കോളത്തിൽ എപ്പോഴാണ് അതിൻ്റെ അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്ത് തരിക, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 17-ാം തീയതിയാണ് പരീക്ഷയെങ്കിൽ 3-ാം തീയതി തന്നെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്ത് തരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എക്സാമുമായിട്ട് ബന്ധപ്പെട്ട ബാക്കിയുള്ള ഡീറ്റെയിൽസും ടോട്ടൽ ഇവിടെ അപേക്ഷിച്ച്, അതായത് പരീക്ഷ എഴുതാനായിട്ട് പ്രതീക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾ 5190 ഉദ്യോഗാർത്ഥികളാണ്. സിലബസ് നിങ്ങൾക്ക് ഇവിടെ സിലബസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഈ സിലബസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ civil excise officer trainee special recruitment ഒക്കെ അത് ട്രാൻസ്ഫർ ആണ്. അതുപോലെ തന്നെ ബാക്കിയുള്ള ട്രാൻസ്ഫർ അല്ലാത്ത സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റും ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ ചുവടെ തന്നെ കാണാൻ സാധിക്കും. സോ അതിനൊക്കെ അപ്ലൈ ചെയ്തവർക്ക് എത്ര പേരാണ്, കോമ്പറ്റീഷൻ ഏത് ലെവലിലാണുള്ളതെന്നൊക്കെ നോക്കി മനസ്സിലാക്കാനായിട്ട് ഇത് സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ സിവിൽ എക്സൈസ് ഓഫീസർ വുമണിൻ്റെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ് ആദ്യം കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും കാത്തിരുന്ന നമ്മുടെ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് വിവിധ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റുകൾ ഉണ്ടായിരുന്നു. അതുകൂടാതെ കോമൺ ആയിട്ട് നമ്മളെല്ലാം അപേക്ഷിച്ചിട്ടുള്ള ഇതിൻ്റെ ഉണ്ട്. എക്സൈസ് ഇൻസ്പെക്ടർ പോസ്റ്റിൻ്റെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റിൻ്റെ ഒക്കെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആംഡ് പോലീസ് സബ് ഇൻസ്പെക്ടർ അത് ട്രെയിനി ഓപ്പൺ മാർക്കറ്റ് അതിൻ്റെ പ്രിലിമിനറിയാണ് നടക്കുന്നത്, സ്റ്റേജ് 1 ആണ്. അപ്പോൾ അതിൻ്റെ പരീക്ഷാ ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. 24/5/2025 അതിൻ്റെ പരീക്ഷ. 1:30 മുതൽ ഏകദേശം 3:15 വരെ നടക്കുന്നുണ്ട്. 9/5/2025 തന്നെ അതിൻ്റെ അഡ്മിറ്റ് കാർഡ് നമുക്ക് അവൈലബിൾ ആവുന്നതായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏകദേശം അതിൻ്റെ ടോട്ടൽ കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളത് 86,438ഓളം ഉദ്യോഗാർത്ഥികളാണ് കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളത്. സിലബസ് നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്താൽ ലഭിക്കുന്നതായിരിക്കും.
പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് Sub Inspector of Police Trainee Open Market Civil Police ആണ്. അപ്പോൾ അതിൻ്റെ എക്സാമും സെയിം ഡേറ്റിൽ തന്നെയാണ്, പ്രിലിമിനറി ആണല്ലോ, രണ്ടിനും സെയിം ഡേറ്റിൽ തന്നെയാണ് നടക്കുന്നത്. അതിന് ടോട്ടലായിട്ട് കൺഫർമേഷൻ കൊടുത്തവരുടെ എണ്ണം ഇവിടെ കാണാൻ സാധിക്കും. 1,57,440 പേര് കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. സിലബസ് നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്താൽ കാണാൻ സാധിക്കും. അപ്പോൾ ഈ വരുന്ന മെയ് മാസത്തിൽ നടക്കാൻ പോകുന്ന പരീക്ഷയുടെ ഏതൊക്കെ പരീക്ഷ നടക്കുന്നുണ്ട്, അതിൻ്റെ സിലബസ്, എത്ര പേര് അതിന് കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ട് തുടങ്ങിയ വിവിധ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിൽ നിരവധി യൂണിഫോം പോസ്റ്റുകൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റിന് തന്നെ ഒരുപാട് പറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Female Assistant Prison Officer Special Recruitment, അങ്ങനെ ഒരുപാട് പറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ ഈ ഒരു PDF check ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. ഇതിൽ സിലബസും എത്ര പേര് അപേക്ഷിച്ചിട്ടുണ്ട്, അതായത് പരീക്ഷ എഴുതാൻ എത്ര പേര് കൺഫർമേഷൻ കൊടുത്തു, കാര്യങ്ങൾ എല്ലാം തന്നെ ഇതിൽ വ്യക്തമായിട്ട് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ ഇത് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്.